ശ്രീ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞിരുന്നല്ലോ പൌരത്വ ഭേദഗതി നിയമത്തിനെതിരായി കേസെടുത്ത മുഴുവൻ കേസുകൾ റദ്ദി ചെയ്യുന്നു എനിക്കതുമായി ബന്ധപ്പെട്ട് കേസുണ്ട് ചെയ്തില്ലല്ലോ ഇവിടെ മത്സരിക്കുന്ന പല ആളുകൾക്കും ശ്രീമതി രമ്യ രമ്യ ഹരിദാസിന് കേസുണ്ട് ശ്രീ ടി സിദ്ദിഖ് അതിൻ്റെ പേരിൽ ജയിലിൽ പോയ ഒരാളാണ് അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ആരുടെയും പേരുള്ള കേസുകൾ ചെയ്തിട്ടില്ലല്ലോ ഏത് കേസാണ് ചെയ്തിട്ടുള്ളത് അപ്പൊ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകൾക്കെതിരെ കേസെടുത്തിട്ട് ചില്ലറ ഉളുപ്പ് പോരാ ഇപ്പൊ വന്നിട്ട് ഇതൊക്കെ പറയാനായിട്ട് അപ്പോൾ ഈ മലപ്പുറം മേഖലയിലേക്ക് പോകുമ്പോൾ പച്ചക്കൊടി ഉപയോഗിക്കാറുണ്ട് പാലക്കാട് സീറ്റ് കൊടുക്കാത്തതുകൊണ്ടാണ് സരിൻ കോൺഗ്രസ്സിൽ നിന്ന് മാറി സി പി എമ്മിൽ എത്തിയത് കോൺഗ്രസ്സിൽ നിന്ന് സി പി എമ്മിൽ എത്തുമ്പോഴും അദ്ദേഹം ഒരു വർഗീയവാദിയായിട്ട് ആരും കണ്ടിട്ടില്ല ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ തയ്യാറുള്ള ഒരു വികസനവാദിയായിട്ടാണ് എല്ലാവരും അദ്ദേഹത്തെ കണ്ടിട്ടുള്ളത് അദ്ദേഹം ബി ജെ പിയിൽ ചേക്കാറാൻ ശ്രമിച്ചിരുന്നു എങ്കിലും അദ്ദേഹം എത്തിച്ചേർന്നത് സി പി എമ്മിലാണ് സി പി എമ്മിൽ ആയതുകൊണ്ട് നമ്മൾ അദ്ദേഹം വർഗീയവാദിയായിട്ട് ഒരിക്കലും കാണില്ല സി പി എമ്മിൻ്റെ ഇന്നത്തെ സ്ഥിതി വളരെ ദയനീയമാണെങ്കിലും പിണറായി വിജയനും ആർ എസ് എസുമായിട്ടും ബി ജെ പിയുമായിട്ടും ധാരണയിലും അതേപോലെ ബി ബി ജെ പി ഇവിടെ വളർത്താൻ വേണ്ടി അതിൻ്റെ ബ്രാൻഡ് അംബാസിഡറായി പ്രവർത്തിക്കുകയാണെങ്കിലും നമ്മൾ കാണേണ്ടത് അതിലുള്ള പല നേതാക്കന്മാരും ഈ വർഗീയതയ്ക്കെതിരാണ് സരിൻ ഈ കഴിഞ്ഞ കാലം അത്രയും കോൺഗ്രസ്സിൽ പ്രവർത്തിച്ചുകൊണ്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വേണ്ടി ഇറങ്ങിയ ഒരാളാണ് ഒരിക്കലും ഒരു വർഗീയവാദിയല്ല എന്നാൽ ഒറ്റ ദിവസം കൊണ്ട് അദ്ദേഹം ഒരു വർഗീയവാദിയായി മാറിക്കഴിഞ്ഞിരിക്കുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ച് ഇന്നലെ സുപ്രഭാതം പത്രത്തിലും സുന്നീ പത്രത്തിലും കൊടുത്ത പരസ്യം അദ്ദേഹത്തിനുണ്ടായിരുന്ന ഇമേജ് അദ്ദേഹം കറകളഞ്ഞ ഒരു മതേതരവാദിയാണെന്നുള്ള നിലപാടിൽ നിന്ന് മാറി മാറി അദ്ദേഹം ഒരു വർഗീയ കൊടും വിഷം ചീറ്റുന്ന ഒരു വർഗീയവാദിയായി മാറി എന്നുള്ളതാണ് സത്യം ഇന്നലെ വരെ സി പി എമ്മിൻ്റെ അണികളിൽ നല്ലൊരു ശതമാനം സരീനോടൊപ്പമായിരുന്നെങ്കിൽ ഇന്നലെ ഒരൊറ്റ ദിവസം കൊണ്ട് ബി ജെ സി പി എമ്മിൻ്റെ അണികൾ ഒറ്റക്കെട്ടായി രാഹുലിനോടൊപ്പം ഒരു കാഴ്ചയാണ് കണ്ടിട്ടുള്ളത് കഴിഞ്ഞ ദിവസം സന്ദീപ് വാര്യർ കറയ ബി ജെ പിയിൽ നിന്ന് മാറി സി ബി കോൺഗ്രസ്സിലെത്തിയപ്പോൾ ബി ജെ പി പെട്ടെന്ന് ചടകുടഞ്ഞെഴുന്നേൽക്കുകയും എതിരായി നിന്ന ആളുകൾ പോലും ആർ എസ് എസ്കാർ പോലും പ്രവർത്തനത്തിന് ഇറങ്ങുകയും ചെയ്തു എന്നുള്ളതാണ് അവിടെ കണ്ടിട്ടുള്ള വിശേഷത അങ്ങനെ പെട്ടെന്ന് കൃഷ്ണകുമാറിന് അനുകൂലമായൊരു തരംഗം തന്നെ ഉണ്ടാക്കാൻ അവർ അടിത്തട്ടിൽ വരെ പ്രവർത്തിച്ചു എന്നുള്ളത് സത്യമാണ് പക്ഷേ അതെല്ലാം മാറ്റിമറിച്ചത് ഇന്നലെയാണ് ഇന്നലെ ഉണ്ടായിട്ടുള്ള സംഭവ വികാസങ്ങൾ പത്രപരസ്യത്തിലൂടെ കൊടും വിഷം ചീറ്റുന്ന വർഗീയ വിഷം ചീറ്റുന്ന പ പരസ്യം ചെയ്തുകൊണ്ട് രാജേഷ് മന്ത്രി രാജേഷ് ചെയ്തത് കൊടും ചതിയാണ് മന്ത്രി രാജേഷ് കഴിഞ്ഞ തവണ തൃത്താല മണ്ഡലത്തിൽ നിന്ന് ആർ എസ് എസിൻ്റെ അല്ലെ ബി ജെ പിയുടെ സഹായത്തോടെയാണ് വിജയിച്ചത് ശങ്കുട്ടിദാസ് ആയിരുന്നു അവരുടെ സ്ഥാനാർത്ഥി എന്നാൽ അദ്ദേഹത്തിന് കഴിഞ്ഞ അൻപത്തെ തവണ കിട്ടിയ വോട്ട് പതിനയ്യായിരം വോട്ട് കുറഞ്ഞു മാത്രമല്ല അതുവഴിയാണ് പി സി ഇദ്ദേഹത്തിന് വോട്ട് കൂടുകയും രാജേഷിന് വോട്ട് കൂടുകയും ബി ജെ പിയും ആർ എസ് എസും രാജേഷിന് വോട്ട് കൂടുകയും അങ്ങനെ ബൽറാമിനെ തോൽപ്പിക്കാൻ കഴിയുകയും ചെയ്തു ആ തൃത്താലയിൽ നിന്ന് ഉണ്ടായ അനുഭവത്തിൽ പാലക്കാട് ബി ജെ പിയെ വിജയിപ്പിക്കാൻ വേണ്ട ഏത് കുതന്ത്രവും ചെയ്യുക എന്നുള്ള ധാരണയോട് കൂടിയിട്ടാണ് ഇന്നലെ പരസ്യം ചെയ്തത് അതായത് സരിനെ മുന്നിൽ വെച്ച് സരിനെ നശിച്ചാലും വേണ്ടില്ല സരിയൻ വർഗീയവാദിയാലും വേണ്ടില്ല സരീന ഇനി പുറത്തിറങ്ങാൻ പറ്റിയില്ലെങ്കിലും കുഴപ്പമില്ല രാജേഷിനെ സംബന്ധിച്ചിടത്തോളം അവിടെ ബി ജെ പി വിജയിക്കണം എന്നുള്ളതായിരുന്നു അല്ലെങ്കിൽ അവിടെ പിണറായി വിജയന് കൊടുത്ത വാക്ക് പാലിക്കാൻ പറ്റാതെ വരും രാജേഷിന് കഴിഞ്ഞ വർഷം ബി കൊണ്ടാണ് ഗുണം കിട്ടിയതെങ്കിൽ അതിൽ ഇത്തവണ അത് കൃഷ്ണകുമാറിന് എന്നുള്ള ഉദ്ദേശത്തോടു കൂടി വളഞ്ഞ ബുദ്ധി ഉപയോഗിച്ചിട്ടാണ് രാജേഷ് ഇങ്ങനെ ഒരു പരസ്യം കൊടുത്തത് ആ പരസ്യം കൊടുത്തത് വഴി ഉണ്ടായിട്ടുള്ള നഷ്ടം മുഴുവൻ ഇന്നലെ വരെ ഉണ്ടായിരുന്ന ഇമേജ് മുഴുവൻ തകർന്നു ഇല്ലാതായി സരിനെയാണ് ഇന്ന് കണ്ടത് സരിൻ അതുവരെ ആവേശത്തോടു കൂടിയിട്ടാണ് പാലക്കാടിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ എതിർപ്പുകളെയും അവഗണിച്ചുകൊണ്ട് മുന്നേറിക്കൊണ്ടിരുന്നത് ഒരു ഈക്വൽ ഫൈറ്റ് എന്നുള്ള നിലയിലേക്ക് തന്നെ തന്നെ അദ്ദേഹത്തിന് എത്തിക്കാൻ പറ്റിയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും എന്നാൽ ഇന്നലെ ഉണ്ടായിട്ടുള്ള അനുഭവമോ ഒരൊറ്റയടിക്ക് എല്ലാം തകർത്ത് തരിപ്പണമാക്കി എല്ലാ കാലത്തും സൂക്ഷിച്ചു വെക്കാവുന്ന ഒരു സംഭവമാണ് ഇന്നലെ പത്രത്തിൽ വന്ന പരസ്യം സന്ധീ വാര്യരെ എല്ലാ തരത്തിലും വർഗീയവാദിയായി ചിത്രീകരിച്ചുകൊണ്ട് അദ്ദേഹം മുമ്പ് ചെയ്യാത്ത ഒരു കുറ്റത്തിന് അദ്ദേഹം കൊടുത്ത പരാതി പോലും അവഗണിച്ചുകൊണ്ട് അദ്ദേഹത്തെ കാശ്മീരി പണ്ഡിറ്റുകളെ കൊന്ന ഒരാൾ കൊല്ലാൻ വേണ്ടി ആഹ്വാനം ചെയ്ത ഒരാളായി ചിത്രീകരിച്ചുകൊണ്ടാണ് ഇന്നലെ പത്രത്തിൽ പരസ്യം വന്നത് മാറ്റർ വന്നത് അത് കണ്ടു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും കണ്ടു കഴിഞ്ഞാൽ എന്താ ചെയ്യാം ആ പരസ്യം കണ്ടു കഴിഞ്ഞാൽ ഒരു പത്രവാർത്തയായിട്ടേ മാത്രമേ പെട്ടെന്ന് തരിക തെറ്റിദ്ധരിക്കുകയുള്ളൂ എന്നാൽ പത്രവാർത്തയല്ല അത് മാതൃ സി പി എം എന്ന് പറയുന്ന മതേതര പാർട്ടി എന്ന് ആഹ് എപ്പോഴും ഊറ്റം കൊള്ളുന്ന പാർട്ടി കൊടുത്ത വർഗീയ പരസ്യമാണ് അവസാന ദിവസം ഒരിക്കലും ഇങ്ങനെ ഒരു പരസ്യം സി പി എം എന്ന് പ്രതീക്ഷിച്ചിട്ടില്ല അവരുടെ വികസന പദ്ധതികളെ കുറിച്ചോ അല്ലെങ്കിൽ നാട്ടിലുള്ള അവരുടെ മുന്നേറ്റത്തെ കുറിച്ചോ ഇനി വരാൻ പോകുന്ന പദ്ധതികളെ കുറിച്ചൊക്കെ ആയിരിക്കും വികസന അവരുടെ പതിപ്പിൽ കൊടുക്കേണ്ടത് എന്നാൽ അവർക്ക് രാഷ്ട്രീയമായി കഴിഞ്ഞ എട്ട് വർഷമായി അവർക്ക് പാലക്കാടിനോ കേരളത്തിനോ ഒന്നും ചെയ്തിട്ടില്ലാത്തത് കൊണ്ട് അവർക്ക് അങ്ങനെ ഒരു പരസ്യം കൊടുക്കാൻ പറ്റിയില്ല സരീനെ ഉപയോഗിച്ച് അവർ സന്ദീപിനെതിരെയുള്ള വളരെ വൃത്തികെട്ട വളരെ വർഗീയ വിഷം തുപ്പുന്ന വർഗീയ വിഷം ചീറ്റുന്ന ഒരു ജീവിയായി സരിനെ ചിത്രീകരിക്കുന്ന ഒരു പരസ്യമായി പോയി അതോടുകൂടി സി പി എമ്മിലെ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾ ഒരേ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് പറയുകയാണ് ഞങ്ങളുടെ വോട്ട് ഇത്തവണ രാഹുൽ മാങ്കൂട്ടത്തിനാണ് ഒരിക്കലും രാഹുൽ മാങ്കൂട്ട് തോൽക്കാൻ പാടില്ല ഇത്രയും അസമ്പതിച്ച പാർട്ടിയായി ഈ സി പി എം മാറാൻ പാടില്ല ഞങ്ങൾ അതുകൊണ്ട് തന്നെ മതേതര പാർട്ടിയായ കോൺഗ്രസിലേക്ക് യു ഡി എഫിലേക്ക് വോട്ട് ചെയ്യുകയാണ് എന്നുള്ളതാണ് അവർ എടുത്ത നിലപാട് ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ടുള്ള ഒരു റിപ്പോർട്ട് ഇന്നലെ ഉണ്ണി ബാലകൃഷ്ണൻ കൊടുക്കുകയുണ്ടായി റിപ്പോർട്ടർ ചാനൽ അതിൻ്റെ അടിയിൽ വന്നിട്ടുള്ള എങ്ങനെയാ സി പി എമ്മിന്റെ അതുവരെ സരീനെ വോട്ട് ചെയ്യാൻ ആഗ്രഹിച്ച ആളുകളെല്ലാം തന്നെ ഒറ്റക്കെട്ടായി രാഹുൽ മാങ്കൂട്ടത്തിന് വോട്ട് ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ള വിവരമാണ് അതിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒരു ചെറിയ താഴേക്കുള്ള ഒരു വീഴ്ച ഉണ്ടായിരുന്നെങ്കിൽ അതിനെ പിടിച്ചു ഉയർത്താൻ പറ്റിയ ഉണ്ടാക്കിയിട്ടുള്ള ബൂമറാങ് ആയി മാറി ഇന്നലത്തെ പരസ്യമെന്ന് പറയുന്നതിൽ യാതൊരു തെറ്റുമില്ല എന്തായാലും അവസാന നിമിഷത്തിൽ രാജേഷിന്റെ കുബുദ്ധി തീർച്ചയായും തിരിച്ചടിച്ചതും ഇല്ലാതാക്കിയതും സരിൻ്റെ വ്യക്തിത്വത്തെയാണ് അദ്ദേഹത്തിൻ്റെ എല്ലാ തരത്തിലുള്ള ഇമേജും തകർത്ത് തഴിപ്പണമാക്കിയിരിക്കുന്നു എന്നുള്ളതാണ് സത്യം എൻ്റെ വളരെ അടുത്തൊരു സുഹൃത്തായ സരിയന് ഇങ്ങനെ ദുരന്തം ഉണ്ടാവാൻ പാടില്ലായിരുന്നു എന്നുള്ളതാണ് സത്യം ഇത്തരത്തിൽ എല്ലാ തരത്തിലും അടിമപ്പണി ചെയ്യേണ്ട ഒരു ഗതികാടിലേക്ക് സരിയൻ താഴേക്കിറങ്ങിപ്പോയല്ലോ എന്ന് കേൾക്കുമ്പോൾ വളരെ സങ്കടം തോന്നുന്നു എന്നുള്ളതാണ് എന്നെ വേദനിപ്പിക്കുന്നത് നന്ദി നമസ്കാരം എന്താ അങ്ങനെ രണ്ട് പത്രത്തിൽ മാത്രം കൊടുക്കുന്നത് എന്താ ഒരു പരസ്യം ഇപ്പം ഞാൻ എല്ലാ സ്ഥാനാർത്ഥികളുടെയും വിവിധ പത്രങ്ങളിൽ കൊടുത്ത പരസ്യങ്ങൾ ഞാൻ കണ്ടിരുന്നു അപ്പം വേറൊരു പത്രത്തിലും കൊടുക്കാത്തൊരു പരസ്യം എന്തുകൊണ്ടായിരിക്കും സിറാജിൽ കൊടുക്കാനുള്ള കാരണം എന്തായിരിക്കും ഞാൻ ചോദിച്ചോട്ടെ ഈ സി പി എം ഈ മതന്യൂനപക്ഷങ്ങളെ പ്രത്യേകിച്ച് മുസ്ലിം കമ്മ്യൂണിറ്റിയെ പറ്റി ഇവരുടെ ധാരണ എന്താ ഇവർ രാവിലെ ഒരു പത്രവാർത്ത ഇറക്കി ഒന്ന് ഇക്കിളിപ്പെടുത്തി അല്ലോ ഉന്നെ ഇക്കിള് വീണിട്ട് അങ്ങ് അതിവൈകാരികമായി പ്രതികരിക്കുന്ന കമ്മ്യൂണിറ്റിയാണ് മുസ്ലിം കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് ആ കമ്മ്യൂണിറ്റി അണ്ടർസ്റ്റിമേറ്റ് ചെയ്യുകയാണോ അവരുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തെ ചോദ്യം ചെയ്യുകയാണോ അവർക്കറിയില്ലേ എന്താണ് തീരുമാനം എടുക്കേണ്ടതെന്ന് എന്തൊക്കെയാണ് അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് ഞാൻ ചോദിച്ചോട്ടെ ഒരാൾ സംഘപരിവാർ വിട്ട് മതേതര പ്രസ്ഥാനത്തിൽ ചേരുമ്പോൾ ഇതിനാ സി പി എമ്മിന് വേദനിക്കുന്നത് ഇനി മുൻ പ്രസ്താവനകളാണ് എടുക്കേണ്ടതെങ്കിൽ അല്ലെങ്കിൽ മുൻകാല ചെയ്തികൾ എടുക്കേണ്ടതെങ്കിൽ ശ്രീ ഒ കെ വാസുവിന്റെ മുൻകാല ചെയ്തി എടുത്തിട്ടാണോ നമ്മൾ അതിനെ ഇതിനെ ഓഡിറ്റ് ചെയ്തത് ശ്രീ ഒ കെ വാസു സി പി എമ്മിൽ വന്നപ്പം നമുക്കിപ്പോൾ സി പി എമ്മിനോട് രാഷ്ട്രീയമായി യോജിപ്പുള്ള ആളല്ല ഞാൻ പക്ഷെ ശ്രീ ഒ കെ വാസു സി പി എമ്മിൽ വരുമ്പോൾ നമുക്ക് യോജിപ്പാണ് കാരണം അദ്ദേഹം ഒരു വർഗീയ പ്രസ്ഥാനത്തോട് വിട പറഞ്ഞ് അദ്ദേഹം ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നിരിക്കുന്നു ശ്രീ സന്ദീപ് വാര്യർ ആർ എസ് എസ് വിട്ടൊരു സെക്കുലർ ഫ്രെയിംവർക്കിലേക്ക് വരുമ്പോൾ അതിൽ സന്തോഷിക്കുകയാണ് ഈ രാജ്യത്തെ മതേതരവാദികൾ ചെയ്യുന്നത് പക്ഷേ അതിനകത്ത് ദുഃഖിക്കുന്നവരുണ്ട് സംഘപരിവാറുകാരാണ് ദുഃഖിക്കുന്നത് ആ സംഘപരിവാർ മനസ്സാണ് സത്യത്തിൽ സി പി എം ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഇപ്പം അതിനകത്ത് ഞാൻ ആ പരസ്യം കണ്ടു അതിനകത്ത് കൊടുത്തിരിക്കുന്ന ഒരു ഒരു പരാമർശം പൗരത്വ ഭേദഗതി നിയമമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ ചോദിക്കട്ടെ ഈ രാജ്യത്തെ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി നടന്ന സമരങ്ങളിൽ കേസെടുത്തിട്ടുള്ള ആരൊക്കെയാ ഒന്ന് യോഗി ആദിത്യനാഥ് രണ്ട് യോഗി പിണറായി വിജയൻ ഈ രണ്ടു പേരല്ലേ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകളുടെ പേരിൽ കേസെടുത്തത് ഇനി അന്ന് ശ്രീ പിണറായി വിജയൻ തെരഞ്ഞെടുപ്പിന് മുൻപ് പറഞ്ഞിരുന്നല്ലോ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി കേസെടുത്ത മുഴുവൻ കേസുകൾ റദ്ദി ഒന്ന് എനിക്കതുമായി ബന്ധപ്പെട്ട് കേസുണ്ട് ചെയ്തില്ലല്ലോ ഇവിടെ മത്സരിക്കുന്ന പല ആളുകൾക്കും ശ്രീമതി രമ്യ രമ്യ ഹരിദാസിന് കേസുണ്ട് ശ്രീ ടി സിദ്ധിക്ക് അതിൻ്റെ പേരിൽ ജയിലിൽ പോയ ഒരാളാണ് അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ ആരുടെയും പേരുള്ള കേസുകൾ ചെയ്തിട്ടില്ലല്ലോ ഏത് കേസാണ് റദ്ദു ചെയ്തിട്ടുള്ളത് അപ്പോൾ പൗരത്വ ഭേദഗതി നിയമത്തിനെതിരായി സമരം ചെയ്ത ആളുകൾക്കെതിരെ കേസെടുത്തിട്ട് ചില്ലറ ഉളുപ്പ് പോരാ ഇപ്പോൾ വന്നിട്ട് ഇതൊക്കെ പറയാനായിട്ട് അപ്പോൾ ഈ മലപ്പുറം മേഖലയിലേക്ക് പോകുമ്പോൾ സി പി എം പച്ചക്കൊടി ഉപയോഗിക്കാറുണ്ട് അരിവാൾ ചുറ്റിക നക്ഷത്രം എന്ന് പറയുന്നത് ചുമന്ന കൊടി മാറ്റി പച്ചക്കൊടിയൊക്കെ പിടിക്കുന്ന നമ്മൾ കണ്ടിട്ടുണ്ട് അതൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് കൗതുകത്തിന് വേണ്ടിയിട്ട് ചെയ്യുന്ന പക്ഷെ എന്തൊരു ജീർണിച്ച മനസ്സാണ് ഇവർക്ക് ഇവർക്ക് ഈ മുസ്ലിം കമ്മ്യൂണിറ്റിയെ ആ മുസ്ലിം കമ്മ്യൂണിറ്റിയുടെ രാഷ്ട്രീയ വിദ്യാഭ്യാസത്തിൽ ഇപ്പോഴും ഇവർക്ക് ബോധ്യമായിട്ടില്ല അവർക്ക് എടുക്കാനൊക്കെ അറിയാം പാർലമെന്റ് തെരഞ്ഞെടുപ്പ് എല്ലാ കമ്മ്യൂണിറ്റികളും എല്ലാ ഇപ്പം ഇവരെന്താ ചെയ്യുന്നത് ഒരു ഭൂരിപക്ഷ പ്രീണനം നടത്തിക്കോട്ടെ ന്യൂനപക്ഷ പ്രീണനം നടത്തിക്കോട്ടെ ഇവരുടെ പ്രീണനങ്ങൾക്കൊന്നും ജനങ്ങൾ നിന്നു കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല ഇവരുടെ പീഡനങ്ങൾ അതാണ് ജനം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത് അതിനകത്ത് കൃത്യമായി തീരുമാനമുണ്ട് അപ്പം ഞങ്ങൾ തുടക്കത്തൊട്ട് പറഞ്ഞു തരുന്നു തെരഞ്ഞെടുപ്പ് ഒക്കെ എടുക്കുമ്പോഴത്തേക്കിന് ഇപ്പം വർഗീയമായ കാർഡ് ഇവർ ഇറക്കും വടകരയില് കാഫർ സ്ക്രീൻഷോട്ട് ഇറക്കിയത് അപ്പോൾ അതുപോലെയൊക്കെ ഇറക്കുമെന്ന് ഞങ്ങൾ തന്നെ മുൻപ് പറഞ്ഞിരുന്നു പക്ഷേ ആ കാഫർ സ്ക്രീൻഷോട്ടിൻ്റെ പ്രിന്റഡ് വേർഷൻ നേരത്തെ ഡിജിറ്റൽ വേർഷനാണ് വടകരയിൽ വന്നെങ്കിൽ പാലക്കാട് എത്തുമ്പോൾ പ്രിന്റ് വേർഷൻ വരിക ഞാൻ പറയുന്നത് സത്യസന്ധമായിട്ട് പറയുകയാണ് ആത്മാർത്ഥമായിട്ട് പറയുക കുറച്ചൊക്കെ നാണം വേണം നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ പോകുമ്പം ഒരു സർക്കാർ എട്ട് വർഷമായിരിക്കുന്ന സർക്കാർ വികസന നേട്ടം എഴുതി വെക്കുന്നേ അതെല്ലാത്തിലും കൊടുക്കുക ചന്ദ്രികയിൽ ജന്മഭൂമിയിൽ വീക്ഷണത്തിൽ ജനയോഗത്തിൽ എല്ലാ പത്രത്തിലും ഞങ്ങളുടെ സർക്കാരിൻ്റെ വികസന നേട്ടം ഇത്ര പാലക്കാട് ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് ആ വോട്ട് പിടിക്കേണ്ടത് അല്ലാതെ പച്ചയ്ക്ക് വർഗീയത പറഞ്ഞിട്ടല്ല ഇതിന് കൂടിയുള്ള വിധി എഴുതി ഉണ്ടാകും പാലക്കാട് വന്നിട്ട് പാലക്കാട് മുഖ്യമന്ത്രി വന്നത് ബി ജെ പിയെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിട്ട് പറഞ്ഞത് മാണക്കാട് തങ്ങൾക്കെതിരായിട്ടാണ് അന്നിട്ടാണ് ഇപ്പുറത്ത് രണ്ട് പത്രങ്ങളിൽ മാത്രം എല്ലാ പത്രങ്ങളിലും ഇല്ല ഞാൻ മനോരമയിലെ പരസ്യം കണ്ടിരുന്നു സോറി മാതൃഭൂമിയിലെ പരസ്യം കണ്ടിരുന്നു ഹിന്ദുവിലെ പരസ്യം കണ്ടിരുന്നു അതിലൊന്നും ഉപയോഗിക്കാത്ത ഭാഷ രണ്ട് പത്രത്തിൽ കൊടുക്കുമ്പം അത് ആസാഭിമാനിയിലും ഇല്ല ദേശാഭിമാനി പോലും ഇല്ല അപ്പം ആ മറ്റ് പത്രങ്ങളിലൊന്നും വരാത്തൊരു വാർത്ത അതിൽ കൊടുക്കുമ്പം ആ സമുദായങ്ങളെ ആ പത്ര സ്ഥാപനങ്ങളെ എല്ലാം അപമാനിക്കലാണ് അതിനുള്ള വിധിയെടുത്തുകൂടി നാളെ ന്യൂനപക്ഷങ്ങളെ കായികമായി ആക്രമിച്ച് കീഴ്പ്പെടുത്തണം അടക്കം വളരെ സെൻസിറ്റീവ് ഫേസ്ബുക്കിൽ പടക്കം സോഷ്യൽ മീഡിയയിൽ പ്രസംഗം ആളാണ് ഞാൻ ചോദിക്കട്ടെ വരവ് ഞാൻ ചോദിക്കുള്ള ചർച്ച മാത്രമല്ല ഈ ന്യൂനപക്ഷങ്ങൾക്ക് വലിയ ആശങ്ക ഉണ്ടാക്കിയിട്ടുണ്ടെന്ന തരത്തിലുള്ള ചർച്ചകൾ സജീവമാണ് അല്ല അങ്ങനെ ഒരു ന്യൂനപക്ഷത്തിനിടയിലും ചർച്ച ഉണ്ടായിട്ടില്ല ചർച്ചയെ ആശങ്കയുണ്ട് ഒന്ന് സുരേന്ദ്രന് ആശങ്കയുണ്ട് എം പി രാജേഷിന് ആശങ്കയുണ്ട് എം പി രാജേഷിൻ്റെ അളിയനും ആശങ്കയുണ്ട് അതല്ലാതെ ഈ നാട്ടിലെ ന്യൂനപക്ഷങ്ങൾക്കൊന്നും അപ്പോൾ ഞാൻ ചോദിച്ചോട്ടെ ഈ രാജ നാട്ടിലെ ഈ ന്യൂനപക്ഷങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത് ഇപ്പം ന്യൂനപക്ഷങ്ങൾക്കെതിരായി സംസാരിച്ചിരുന്ന ഒരാൾ അതേ ചേരിയിൽ തന്നെ നിൽക്കട്ടെ ഇനി അയാൾ ഒരു കാരണവശാലും സെക്കുലറാകാൻ പാടില്ല അവിടെ തന്നെ നിൽക്കട്ടെ എന്നുള്ള നിലപാടാണോ ഒപ്പം ആ ആർ എസ് എസുകാർ മുഴുവൻ ആർ എസ് എസ് ആയി തുടരട്ടെ അവർ ഒരു കാരണവശാലും മാറാൻ പാടില്ല ആർ എസ് എസിൽ പരമാവധി ശക്തിപ്പെടുത്തി തന്നെ നിൽക്കട്ടെ എന്നാണോ ആഗ്രഹിക്കേണ്ടത് ആർ എസ് എസ് ശക്തിപ്പെടണമെന്ന് സുരേന്ദ്രൻ ആഗ്രഹിക്കുന്ന നമുക്ക് മനസ്സിലാക്കാം പക്ഷേ ശ്രീ പിണറായി വിജയനും ശ്രീ എം പി രാജേഷ് ഒക്കെ അത് ആഗ്രഹിക്കുന്നത് എന്തിനാണെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് മനസ്സിലാക്കുന്നത് ഞാൻ ചോദിക്കട്ടെ ആർ എസ് എസിൽ നിന്ന് ഒരു നമ്പർ കുറയുന്നത് അതല്ലേ മതേതരത്തിന്റെ വിജയം അല്ലേ തർക്കമുണ്ടോ കാര്യത്തിൽ ശ്രീ ഒ കെ വാസു അദ്ദേഹത്തിന്റെ ചെയ്തികൾ അങ്ങേക്ക് ഓർമ്മയുണ്ടോ എന്തൊക്കെയായിരുന്നു ശ്രീ ഒ കെ വാസുന്റെ ചെയ്തികൾ ഇനി മുൻകാല നിലപാടുകളൊക്കെയാണ് ചർച്ചയാക്കേണ്ടതെങ്കിൽ അതെല്ലാവർക്കും എല്ലാവർക്കും ബാധകമല്ലേ അദ്ദേഹം അദ്ദേഹം വളരെ അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞല്ലോ അത് അതെങ്ങനെയാ നിലപാട് തിരുത്തിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുക അദ്ദേഹം പറഞ്ഞു ഞാൻ കോൺഗ്രസിനോടൊപ്പം ശ്രീ രാഹുൽ ഗാന്ധിയോടൊപ്പം വെറുപ്പിന്റെ ഫാക്ടറി അത് പിന്നെ രാഹുൽ ഗാന്ധി പോലും പറഞ്ഞ വാചകമല്ല വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കുമെന്നാണ് ശ്രീ രാഹുൽ ഗാന്ധി പറഞ്ഞത് അതിനെയും എക്സ്ട്രീമായിട്ട് വെറുപ്പിന്റെ ഫാക്ടറിയിൽ നിന്ന് വന്നിട്ട് ഇനി ഞാൻ സ്നേഹത്തിൻ്റെ കടയ്ക്കൊപ്പമാണ് ശ്രീ രാഹുൽ ഗാന്ധിക്കൊപ്പമാണെന്ന് പറയുന്നതിനപ്പുറം എന്ത് ക്ലാരിറ്റിയാണ് അയാൾ വരുത്തേണ്ടതായിട്ടുള്ളത് ഇനിയും അയാളുടെ മുൻ നിലപാടുകൾ തിരുത്തിയത് കൊണ്ടല്ലേ അയാൾ കോൺഗ്രസ് ആകുന്നത് അല്ലേ ഇനി ഞാൻ ചോദിച്ചു കേട്ടേ ഇപ്പം ഈ പ്രസ്താവനകളൊക്കെ കൊടുക്കുമ്പോൾ എന്താ ക്രിസ്റ്റൽ ക്ലിയർ സന്ദീപ് വാര്യർ എന്നും കൂടെ കൊടുക്കാൻ ഞാ ആ സർട്ടിഫിക്കറ്റ് കൊടുത്തതാരാ ക്രിസ്റ്റൽ ക്ലിയർ സന്ദീപ് വാര്യർ എന്ന് കൊടുത്തിരുന്നത് ഞാൻ ചോദിച്ചു വളരെ ലളിതമായ ഒരു ഉദാഹരണം ചോദിച്ചോട്ടെ ഇപ്പം ശ്രീ സന്ദീപ് വാര്യർ അളിയനും അളിയനും കൂടെ ശ്രമിച്ച ശ്രമത്തിന്റെ ഭാഗമായിട്ട് സി പി എമ്മിലായിരുന്നു പോയിരുന്നെങ്കിൽ ശ്രീ സന്ധീവാര്യെ പറ്റി എന്തായിരിക്കും ഇന്നത്തെ ഇതേ പത്രങ്ങളുടെ വാർത്ത എന്തായിരുന്നു വർഗീയത വിട്ട് കമ്മ്യൂണിസത്തിലേക്ക് എന്ന് പറഞ്ഞിട്ടുള്ള തലക്കെട്ടോട് കൂടിയിട്ട് ചിത്രം തന്നെ വരില്ലേ അപ്പൊ അതൊക്കെ ജനങ്ങൾക്കൊക്കെ മനസ്സിലാകും തീർച്ചയായിട്ടും അത് ഇത് ഇത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെയാണ് ഈ പരസ്യത്തിന് അനുവാദം കൊടുത്തത് എനിക്ക് മനസ്സിലാകാത്തത് പച്ചയ്ക്ക് വർഗീയത പറയുന്ന ഒരു പരസ്യത്തിന് ആ പരസ്യത്തിന് എങ്ങനെയാണ് അംഗീകാരം കൊടുത്തത് ഇനി ഞാൻ ചോദിച്ചോട്ടെ ഈ പരസ്യങ്ങളുടെ പ്രയോജനം എന്താ ഈ പരസ്യത്തിന്റെ പ്രയോജനം എന്താ ഈ പരസ്യത്തിന്റെ ഗുണഭോക്താവാരാ ഞാൻ സംശയിക്കുന്നത് ഈ പരസ്യത്തിന്റെ ചെക്ക് മാറിയത് മിക്കവാറും ആർ എസ് എസിന്റെ ഓഫീസിൽ നിന്നാകാനാണ് സാധ്യത കാരണം ഇതിന്റെ ഗുണം അവർക്ക് ഉണ്ടാകേണ്ട രീതിയിലല്ലേ അവർ ചെയ്യുന്നത് അല്ലേ ഇതിന്റെ ഗുണഭോക്താവ് ഞാൻ ചോദിച്ചോട്ടെ മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സി പി എം ആ സി പി എമ്മിന് ഇതിനകത്ത് എന്ത് ഗുണത് ഇവിടെ മത്സരം കോൺഗ്രസും ബി ജെ പിയും തമ്മിൽ മത്സരം നടക്കുന്ന ഒരു സ്ഥലത്ത് കോൺഗ്രസിനെതിരായിട്ട് എന്തുകൊണ്ടാണെന്ന് ആ പരസ്യത്തിനകത്ത് ബിജെപിക്കെതിരായിട്ട് സ്റ്റേറ്റ്മെന്റ് കൊടുക്കാൻ ഞാൻ ശ്രീ സുരേന്ദ്രന്റെ കഴിഞ്ഞ ദിവസത്തെ പ്രസ്താവനകളെ പറ്റിയിട്ട് എന്തുകൊണ്ടാണ് തള്ളി പറഞ്ഞിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് പി എന്റെ കൊടുക്കാൻ എന്താ അപ്പൊ ബി ജെ പിക്ക് ഒരു ക്ഷീണവും വരാൻ അവർ ആഗ്രഹിക്കുന്നില്ല ആരെങ്കിലും ഉള്ളിപ്പോലും ബി ജെ പിയെ നോവിക്കരുള്ള ആത്മാർത്ഥമായ ആഗ്രഹം ഇത്രയും ബി ജെ പി ഉണ്ടല്ലോ മലപ്പുറത്ത് സിപിഎം ജില്ലാ കമ്മിറ്റിയുടെ പ്രസ്താവന പാണക്കാട് തങ്ങൾക്കെതിരെ ഔദ്യോഗികമായിട്ട് ഇറക്കിയില്ല അത് പാണക്കാട് തങ്ങളെ തള്ളുമ്പം

അവിടെ എല്ലാ ആളുകളും സംസാരിക്കണം നമുക്ക് പിന്നെ രഹസ്യ ഓപ്പറേഷൻ ഒന്നുമില്ല സന്ദീപിനെ നമ്മളെപ്പുറത്തുനിന്ന് ഇങ്ങോട്ട് ടോർപ്പിഡോ ചെയ്ത് ഇങ്ങോട്ട് വന്നിട്ട് സ്ഥാനാർത്ഥിയാക്കി നമ്മൾ ഏതെങ്കിലും ചിഹ്നത്തെ മത്സരിപ്പിക്കുന്നുല്ലോ ചെയ്തേ അയാളെ അയാളയാളുടെ അയാൾ അയാളുടെ പ്രത്യേക ശാസ്ത്രം ഉപേക്ഷിച്ചു അയാളുടെ പ്രത്യേക ശാസ്ത്രം ഉപേക്ഷിച്ചപ്പോൾ മതേതര മുന്നണിയോടൊപ്പം ചെറിയാണ് ഇന്ന് രാവിലെയും ശരൺ പാലക്കാട്ടുള്ളവർക്ക് കൃത്യമായി ജനം ചെയ്യും വന്നവർക്ക് വോട്ട് ചെയ്യാൻ അപ്പൊ ഈ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾ കൃഷ്ണകുമാർ മാത്രമാണ് പാലക്കാട് നേരത്തെ ഇതുവരെ സി പി എമ്മിന്റെ നേതാക്കന്മാരായിരുന്നു കൃഷ്ണകുമാറിന് വേണ്ടി വോട്ട് പിടിച്ചുകൊണ്ടിരുന്നത് ഇപ്പൊ സ്ഥാനാർത്ഥി തന്നെ പിടിച്ചു തുടങ്ങിയോ സ്ഥാനാർത്ഥി തന്നെ കൃഷ്ണകുമാറിന് വേണ്ടിയിട്ടാണ് വോട്ട് പിടിക്കുന്നത് അപ്പൊ ഞാനിതുകൊണ്ടാണ് പറഞ്ഞത് ഞങ്ങളുടെ മത്സരം തുടക്കം തൊട്ടി നിങ്ങളിപ്പം ത്രികോണ മത്സരം ത്രികോണ മത്സരം എന്നൊക്കെ പറയുമ്പോൾ ഞാൻ പറയുന്നുണ്ടല്ലോ ഇവിടെ മത്സരം നടക്കുന്നത് ഞങ്ങളും കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടി ഒന്നും ഇല്ല ഇപ്പൊ കഴിഞ്ഞ ദിവസം ബാലേട്ടം പറയുന്നത് കേട്ടു കേട്ടായിരുന്നു നിങ്ങൾ ബാലേട്ടൻ മൈക്ക് പ്രസംഗിക്കുകയാണ് വെരുത്തന്മാർക്ക് ഇവിടെ ഊട്ടില്ലെന്ന് ബാലേട്ടന്റെ വീട് കണ്ണൂരാ ശ്രീ എ കെ ബാലന്റെ വീട് കണ്ണൂരാണ് ആ ശ്രീ എ കെ ബാലൻ വന്നിട്ട് പറയും വെരുത്തന്മാർക്ക് ഊട്ടില്ല എന്ന് അപ്പൊ ശ്രീ എ കെ ബാലൻ ഇന്നലെ കൃഷ്ണകുമാറിന് വേണ്ടിട്ട് വോട്ട് വയ്ക്കാൻ നമുക്ക് മനസ്സിലാക്കാം പക്ഷെ സ്ഥാനാർത്ഥിയെന്ന് ചോദിച്ചു തുടങ്ങിയ ഞാനങ്ങനെ ഭീഷണിപ്പെടുത്തിയില്ലല്ലോ പിന്നെ ഈ പിള്ളേരൊക്കെയല്ലേ വലുതാകുന്ന മറ്റേതൊരു സിനിമയെ ചോദിച്ചിട്ട് ബാലേട്ടൻ എഴുപതലൊക്കെ എന്തായിരുന്നു പിള്ളേരല്ലേ പിള്ളേർ എഴുപതിലല്ലേ ബാലേട്ടന്റെ ഫയർ പീരീഡ് അപ്പൊ പിള്ളേർക്കും കാര്യമൊക്കെ ഉണ്ടെന്നേ പിന്നെ അവരെ പോലെ മുതിർന്ന ആളുകൾ ഇങ്ങനെയൊക്കെയുള്ള അബദ്ധങ്ങൾ പറയുമ്പോൾ നമ്മള് തിരുത്തി കൊടുക്കണ്ടേ ഓർമ്മ കുറവുകൾ വരുമ്പോൾ തിരുത്തണ്ടേ ബാലേട്ടൻ മറന്നുപോയി കണ്ണൂരുകാരനാണ് അതുപോലെ ഞാനും മറന്നുപോയി ഞാൻ പത്തനംതിട്ടക്കാരനായിരുന്നു എന്നുള്ളവര് ഞാൻ തന്നെ മറന്നുപോയി ഞാൻ ഇപ്പൊ പാലക്കാട്ടുകാരനെ ബാലേട്ടനെ പോലെ തന്നെ വോട്ടുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് പറയാനായിട്ടുള്ളത് ഇന്ന് മന്ത്രി പറയുന്നിട്ട് ഞാൻ തടയുന്നു മന്ത്രിയല്ല തടയേണ്ടത് ബൂത്ത് ലെവലിൽ ഇരിക്കുന്ന ഏജന്റുമാരുടെ ജോലിയാണ് തടയുക ചലഞ്ച് ചെയ്യുക മന്ത്രിയുടെ ജോലി ഈ വോട്ടർ പട്ടികയിൽ ഇവരുടെ പേര് വരാതിരിക്കുന്ന സിസ്റ്റം ഉണ്ടാക്കലായിരുന്നു അപ്പം അവിടെ വളരെ ഫ്രീ എൻട്രി കൊടുത്തു ബി ജെ പിയും സി പി എമ്മും പരമാവധി വ്യാജ വോട്ടർമാരെ ചേർത്തോട്ടേന്ന് അതിപ്പം ഇപ്പം മന്ത്രിയുടെ ഒക്കെ പ്രസ്താവനയുടെ അർത്ഥമൊക്കെ എല്ലാവർക്കും മനസ്സിലാവുന്നുണ്ടല്ലോ ഇപ്പം വ്യാജവോട്ടല്ല തടയുമെന്ന് മന്ത്രി പറയുന്നത് മന്ത്രി പറയുന്ന ഒരു ഭീകരാന്തരീക്ഷം ഇവിടെ ഉണ്ടാക്കും എന്നുള്ള പ്രതീതി ഉണ്ടാക്കുക പാലക്കാട്ടുകാരൊന്നും ഒന്ന് മിരട്ടുക അങ്ങനെയൊക്കെയുള്ള മരട്ടലിൽ നിന്ന് കൊടുക്കുന്ന ആളുകളാണോ പാലക്കാട്